ഹലോ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണോ? ഇന്ന് ഞാൻ പുതിയ വേറൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണേ. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്നാൾ ലുലു പോയപ്പോൾ തേങ്ങയുടെ ഈ പീരയില്ലേ, തേങ്ങ പീര ഡ്രൈ, അത് അത് വാങ്ങിച്ചു അര കിലോ. അപ്പോൾ ഇതിൻ്റെ പകുതിയും കൊണ്ട്, മുഴുവനും എടുക്കണ്ട, പകുതിയും കൊണ്ട് നമുക്ക് ഒരു ടേസ്റ്റായിട്ടൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമുള്ളത് ചുമന്നുള്ളി ഒരു പത്തിരുപതെണ്ണം, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, അല്പം ഉഴുന്ന്, കടുക്, ഉണക്കമുളക്, പിന്നെ കറിവേപ്പില, വാളംപുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് വേണമല്ലോ. ഇതൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ടൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ പാൻ ഇവിടെ അടപ്പ്, നമ്മുടെ ചീഞ്ചട്ടി ആവശ്യത്തെ സമയത്ത് ഇത് കട കത്തില്ല. ആ ചൂടാവട്ടെ. നമുക്ക് ആദ്യം തന്നെ ഉണ്ടല്ലോ ഇത് കാര്യം ഞാൻ ഈ ഉള്ളിയുടെ തൊലിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിൽ എണ്ണ പുരട്ടി, വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വെയിലത്ത് വെച്ചതാണ്. പക്ഷെ എന്നാലും ഇത് തേങ്ങ ഡ്രൈ അല്ലേ, അപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം ലാസ്റ്റ് നമുക്ക് തേങ്ങ വേറെ സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ പകുതി പകുതി കട്ട് ചെയ്തെടുക്കാം, പകുതിയോളം മതി. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ഗ്രാം. ഇതിപ്പോൾ അര കിലോ ആണ്. അര കിലോൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? ഇരുന്നൂറ്റി എൺപത്തി രണ്ട് അര കിലോ. അപ്പം ഇന്നാൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഞാൻ കുറേ വറുത്തലുണ്ടാക്കി. ഇനി ഇത് ബാക്കിയും കൊണ്ട് ഏകദേശം നമുക്ക് അങ്ങനെ ഒരു അളവാണ് അറിയൂ, കുറച്ചുകൂടെ. അപ്പം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വേഗം വാങ്ങിച്ചു. കണ്ടോ, ഇതിവിടെ ഒരു ടിന്നിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നില്ല, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ആദ്യം ഉള്ളി, പിന്നെ ഞാൻ ഇഞ്ചിയും ജീരകവും ഒന്നും ചേർക്കണില്ല കേട്ടോ. നമ്മുടെ കുരുമുളകും ഉല ഉഴുന്നും വേപ്പില, ഉണക്കമുളക്, ഉള്ളി, ഈ വെളുത്തുള്ളി ചുമന്നുള്ളിയും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. നിങ്ങൾക്കൊക്കെ എന്താ വിശേഷങ്ങൾ പറയൂ. ഞാൻ അത് ആദ്യം ചോദിക്കണേ, പറ പറ കേക്കട്ടെ.
എനിക്ക് കുറേ പണിയുണ്ട്. അപ്പം ഇതും കൂടെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ഒരു കൂട്ടാൻ എങ്ങനെയാണെങ്കിലും ഇപ്പം ഈ സ്കൂളിൽ പോ കാര്യം സ്കൂളിൽ ഇപ്പോൾ അടയ്ക്കാറായി, എന്നാലും എളുപ്പത്തിലുണ്ടാക്കാതെ. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും, എല്ലായിടത്തും. ഇങ്ങനെ ഉണങ്ങിയത് കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൻ്റെ കൂടെ ഉള്ളി വേവണ്ടേ, അപ്പം അതിനായിട്ടാണ് ഞാൻ ഉള്ളി ആദ്യം വറുത്ത് കോരി എടുക്കണത്. ഒരബദ്ധം പറ്റിയിട്ടോ, ഉള്ളി അരിഞ്ഞിടുന്നതായിരുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ ഉള്ളി ഒന്ന് അരിഞ്ഞിടായിരുന്നു. കുഴപ്പമില്ല, കുറച്ച് സമയം എടുക്കുന്നല്ലേ ഉള്ളൂ. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇത് കാണാം, ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇങ്ങനെ ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം കേട്ടോ. കാരണം ഇതിപ്പോൾ നമ്മൾ മറ്റേ പാലെല്ലാം പോയി ഉണങ്ങിയ തേങ്ങയല്ലേ, പക്ഷേ ഇത് കൂടുതൽ കൂടുതൽ നാളിരിക്കും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക്, ഒരു പത്തിരുപത് മുളകുണ്ട്, ഉണക്കമുളക്. മുളകിട്ട് കൊടുക്കുക. മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കറിവേപ്പില. സാധാരണ എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് പണ്ട് ചെയ്യാറ്. ഞാനങ്ങനെ ചെയ്യാറ്, അടപ്പത്ത് വെച്ച് ഉരുളിയിലുണ്ടാക്കുമ്പോൾ എല്ലാം കൂടെയും പൊട്ടി കൂട്ടി വെച്ചിട്ടുണ്ടാക്കും. പക്ഷെ ഇപ്പം ഈ തേങ്ങ പൊടിയായത് കാരണമാണ് ഈ ഒരു മെത്തേഡ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ തേങ്ങയാണെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വറുത്ത് കോരിയെടുത്തുണ്ടാക്കിയാലും മതി. വേപ്പില എത്രയും ചെല്ലാമോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതല്ല നാടൻ കറിവേപ്പില. ഇത് ഗീത ചേച്ചിയുടെ വേപ്പിലയാണ്. ഇപ്പം പോയി ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. എൻ്റെ വേപ്പിലയമ്മ എൻ്റെ വേപ്പെല്ലാം പോയി, അതൊന്ന് സെറ്റാക്കി എടുക്കണം. ഒന്നുകിൽ അതിനെന്തോ പറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വന്നതായിരുന്നു. എന്താ പറ്റി ഇനിയിപ്പോൾ കട ആ ബക്കറ്റിലായത് കാരണേ അടിയിൽ ചീയാണോ എന്താണെന്നറിയില്ല. രണ്ട് വലിയ മരം എൻ്റെ വേപ്പുണ്ടായിരുന്നു എനിക്ക്, വലിയ മരം, അത് പോയി. അത് ഈ എന്താ അതിന് പറയണേ, മരം പോയി. കോരി മാറ്റാട്ടോ. മുളക് മൂത്തു, കരിഞ്ഞു പോവാതെ അതെല്ലാം കൂടി ഇനി നമ്മുടെ കുരുമുളകും ഉഴുന്നും. ഉഴുന്നിടുന്നതെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ്, കുരുമുളക് പിന്നെ എരിവും, കുറച്ച് കുരുമുളകേ ഇട്ടിട്ടുള്ളൂ, കുറച്ച് മുളക്. ലാസ്റ്റ് നമുക്ക് തേങ്ങയിട്ട് വറുത്തെടുക്കാം. ഗ്യാസ് തീരാറായോ? ഇവിടെ ഇതിലും വലിയ കയ്യിലുണ്ട്, പക്ഷേ എനിക്കുണ്ടല്ലോ ഇതൊരു കുഞ്ഞ് അല്പം കറിയൊക്കെ ഒലത്തിയെടുക്കാനൊക്കെ ഇത് ശീലമായിപ്പോയി. ഓരോരുത്തർക്കും ഓരോരോ ശീലങ്ങളില്ലേ. പുളി ഞാനിവിടെ എൻ്റെ പുളിമേന്ന് പറിച്ച്, പറിച്ചല്ല കേട്ടോ, താഴെ അടി ഇതൊക്കെ പറക്കി കൂട്ടി വെയിലത്ത് വെച്ച് കായെല്ലാം കുത്തി ഇടിച്ച് ഇടിച്ചെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാക്കിനകത്ത് പുളി ഇട്ടിട്ട് ഉപ്പും കൂടെയും കൂട്ടി നമ്മുടെ കുഞ്ഞ് ഉരലില്ലേ ഉള്ളി ചതക്കണേട്ട് അതും കൊണ്ട് ഇടിക്കും. ഇത് മൂത്ത് വന്നു, നല്ല മണം. ഉഴുന്നും കുരുമുളകും കൂടെ മൂത്തപ്പഴേ നല്ല മണം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒട്ടും വെളിച്ചെണ്ണ ഇല്ല കേട്ടോ. പാത്രം ചൂടായിരുന്നല്ലേ, അപ്പം തേങ്ങ ഇടാം. അപ്പം ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം തേങ്ങ. വറുത്തെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ഓക്കെ, തേങ്ങ വെന്തു കേട്ടോ, കണ്ടോ തേങ്ങ വെന്തു, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ, കാരണം പൊടിയല്ലേ, അല്പം പേരിന് കളറിനൊക്കെ വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. എൻ്റെ കൊടിൽ നോക്കിയിട്ട് കാണില്ല, അതാണ് ഞാൻ അന്വേഷിച്ച് നടക്കുന്നത്. എവിടെയോ കഴുകി ഏതോ പാത്രത്തിലിട്ട് വെച്ചു. പിന്നെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. കൊടിൽ കണ്ടില്ല. ഇതെല്ലാം കൂടെ നമുക്കിതിലേക്കിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് വേണം പൊടിക്കാൻ. കണ്ടോ, ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കിയത് എങ്ങനെയാന്ന് പറയട്ടെ. തേങ്ങ വറുത്തരച്ചു ഇന്നാള്. തേങ്ങ വറുത്തരച്ചത് സെയിം മെത്തേഡ് തന്നെ. തേങ്ങ വറുത്ത് അരച്ച് കുറേ നാൾ, അതെന്നാ ഒക്ടോബറിൽ, ഒക്ടോബർ നവംബർ ഡിസംബർ. ചൂടാറട്ടെ. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ പൊടിക്കണ ജാറിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, പൊടിച്ചെടുക്കാം. പുളിയും കൂട്ടാം, ഉപ്പ് ഉപ്പും പുളിയും കൂട്ടി പൊടിച്ചെടുക്കാം. ചൂടാറട്ടെ. നമുക്കിത് ചൂടാറാനായിട്ടേ ഇനി തന്നെ ഇരുന്നാൽ ചിലപ്പോൾ തേങ്ങ കരിഞ്ഞു പോകും. ഒരു പാത്രത്തിലേക്ക്, പ്ലേറ്റിലേക്ക്, പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. ആവശ്യം കഴിഞ്ഞപ്പോൾ കൊടിൽ കിട്ടി കണ്ടോ. ഞാൻ കഴുകിയില്ല, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ് എടുക്കാൻ ചെന്നപ്പോൾ കണ്ടു കിട്ടി. ആവശ്യ സമയത്ത് ഒന്ന്, കാരണം ഇതിന് നല്ല ചൂടാണ്. പുളിയും ഉപ്പും കൂട്ടി പൊടിച്ചെടുക്കാം. അടിപൊളി കണ്ടോ. ഇന്നിരിക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. ചൂടാറിട്ടോ. ചൂടാറി നമുക്കേ കുറ കുറേശ്ശെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം.
തേങ്ങയില്ലാത്തൊരു, എനിക്ക് തേങ്ങയില്ല, അതുകൊണ്ടാണ് ഈ തേങ്ങപ്പൊടി മേടിച്ചിട്ടോ. തേങ്ങ ചിരണ്ടേ വേണ്ട, ഒന്നും വേണ്ട. പുളി കുറേശ്ശെ ഇട്ട് കൊടുക്കുക. പുളി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാനൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് പക്ഷേ തേങ്ങ ചിരണ്ടി മല്ലി, ഇതിനകത്ത് ഞാൻ മല്ലിയൊന്നും ചേർത്തിട്ടില്ല, മല്ലിയുടെ ആവശ്യമില്ല. ഉണക്കമല്ലിയാണ് ഈ ചെയ്യണം, മല്ലിപ്പൊടിയും ഇടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. സോറി കേട്ടോ, പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചെടുക്കുമ്പോൾ സൗണ്ട് കേൾക്കൂലേ, അപ്പം അതുകൊണ്ട് പിന്നെ പൊടിച്ചിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ദേ എൻ്റെ ചമ്മന്തിപ്പൊടി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പോവും, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ എടുത്ത് കാണിക്കണേ. പിന്നെ പുളി എന്തോരം എടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുണ്ട, രണ്ട് ഓറഞ്ചിൻ്റെ അത്രയുള്ള പുളി രണ്ടുണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എടുത്ത് കാണിച്ചില്ലേ, ആ പുളി പോരായിയോന്നു. അപ്പം ഞാൻ ഒരു രണ്ടുണ്ടയും കൂടി അച്ഛനെ കയറ്റിവിട്ട് ഇടിപ്പിച്ചു. അപ്പോൾ രണ്ടുണ്ട ഓറഞ്ചിൻ്റെ അത്രയുള്ള രണ്ടുണ്ട പുളി, ആ പുളിയും ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയും, അല്ല സോറി തേങ്ങയും, മുളക്, ഉള്ളി, വെളുത്തുള്ളി, നമ്മുടെ കുരുമുളക്, ഉഴുന്ന്, വേപ്പില, ചുമന്നുള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെയും ചേർത്തുണ്ടാക്കിയ എൻ്റെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി. ആരെങ്കിലുമൊക്കെ വന്നാൽ ഇതിൻ്റെ പകുതി തരാം, മുഴുവൻ തരില്ല കേട്ടോ. സൂപ്പർ. ചോറ് തൊട്ട് കൂട്ടാം, ഇഡ്ഡലി ദോശയ്ക്കൊക്കെ കൂട്ടാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളിയാണ്. അപ്പം ഞാൻ മറ്റ് ചൂടാറിയിട്ട് വേണം ടിന്നിലേക്ക് അടച്ചു വയ്ക്കാൻ. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വായിൽ വെള്ളം വരും. ടാറ്റാ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. സൂപ്പർ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളിയാണ്. അങ്ങനെ ചെയ്താൽ മതി. തേങ്ങയില്ലാത്തൊരു തേങ്ങ മേടിക്കുക, പൊടി പെട്ടെന്നുണ്ടാക്കാം. ഓക്കെ.